empuraan ചിത്രം ഇറങ്ങിയതിന് ശേഷം ഒത്തിരി ചെറിയ ചെറിയ മീഡിയാസ് അല്ലെങ്കിൽ കൂതറ മീഡിയകളിൽ ഒത്തിരി നെഗറ്റീവ് ഡിഗ്രേഡ് അടിക്കുന്ന രീതിയിൽ വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് ഞാൻ പറയാനുള്ളത്?
ഇപ്പോൾ ഒരു സിനിമ ഇറങ്ങിക്കഴിയുമ്പോഴേ അതിൻ്റെ അകത്തൊരു നെഗറ്റീവും പോസിറ്റീവും ഉണ്ടാവും. ഈ സിനിമ എന്ന് പറയുന്ന ദൃശ്യമാധ്യമമാണ് എല്ലാം. ഇപ്പോൾ പണ്ട് നമ്മൾ നാടകം കാണുമ്പോൾ അതിൻ്റെ അകത്ത് എല്ലാം വിളിച്ചോതുന്ന ഡയറക്റ്റായിട്ട് മുഖത്തോട് മുഖം നോക്കിയിരുന്ന് അനീതിയും അനാചാരങ്ങൾ ഇതെല്ലാം വിളിച്ച് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് നാടകം. പക്ഷെ സിനിമ എന്ന് പറയുന്നത് വേറൊരു ലെവലായി. ഈ സിനിമയിൽ ഒരുപാട് നല്ലതും ചീത്തയായിട്ടുള്ള കാര്യങ്ങൾ, അതായത് ഒരു റൈറ്ററാണ് അത് എഴുതണത്. മീൻസ് ഒരുപാട് സിനിമകൾ ഇവിടെ എന്താ പറയുക, നെഗറ്റീവായിട്ടുള്ള ഒരുപാട് പടങ്ങൾ നമ്മുടെ ഈ കേരളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. പല പ്രശസ്തരായിട്ടുള്ള ആർട്ടിസ്റ്റുകൾ വെച്ചിട്ട് ഒരുപാട് സിനിമകൾ ഇവിടെ നമ്മുടെ കേരളത്തിൽ, കൊച്ചു കേരളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ ഇതിപ്പോൾ empuraan സിനിമ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഇത് കുറേ ഒരു കൂട്ടം ആളുകൾ, അത് അവരെന്തിനാ ഭയക്കണേ എന്തിനാ പേടിക്കണേന്നൊന്നും നമുക്കറിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ സാധാരണക്കാർ പേപ്പർ വായിക്കുന്നു, വാർത്തകൾ കാണുന്നു, വാർത്ത വായിക്കുന്നതെല്ലാം കണ്ടും കേട്ടും നടക്കുന്ന കാര്യങ്ങൾ പച്ചയായിട്ട് ചിത്രീകരിച്ചു. ആ പച്ചയായിട്ട് ചിത്രീകരിച്ചപ്പോൾ, അതായത് ഇവിടെ നമുക്ക് ആവിഷ്കാര സ്വാതന്ത്ര്യമുള്ള നാടാണ് നമ്മുടെ കേരളം.
തീർച്ചയായിട്ടും.
ഇവിടെ എന്താ പറയുക, നമ്മുടെ പ്രശസ്തനായിട്ടുള്ള ഭരത് ഗോപിച്ചേട്ടൻ്റെ മകൻ, അദ്ദേഹം ഒരു സ്ക്രിപ്റ്റ് എഴുതിയപ്പോൾ, പച്ചയായിട്ടൊരു സ്ക്രിപ്റ്റ് എഴുതിയപ്പോൾ അതിനെ പേടിക്കാനായിട്ട് ഇവിടെ ഒരു സമൂഹം ഉണ്ടായി.
പച്ചയായിട്ട് എഴുതിയപ്പോൾ
തുടക്കം എഴുതി കാണിക്കില്ലേ, മരിച്ചവരോ ജീവിക്കുന്നവരായിട്ട് യാതൊരു ബന്ധവുമില്ല.
വർഗീയതയെക്കുറിച്ച്
സിനിമയെക്കുറിച്ച് എന്ത് വന്നാലും ആ സിനിമക്ക് ഗുണം ചെയ്യും.
സമൂഹം എന്ന് പറഞ്ഞാൽ മീൻസ് മനസ്സിലായല്ലോ, ഞാൻ പറയണ്ട.
ശരിക്കും 100-ൽ വെറും 25% മാത്രം ഇപ്പോഴും വർഗീയത മനസ്സിൽ വെച്ച് നടക്കുന്ന കുറച്ച് മനുഷ്യർ എന്ന് പറയുന്ന കുറച്ച് ആൾക്കാരുണ്ട്.
ഈ വർഗീയത മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുന്ന, ഇനി പച്ചയായിട്ട് ഞാൻ പറയാം, എനിക്കിതിൻ്റെ അകത്ത് ഒരുപാട് പ്രശ്നങ്ങൾ വരും. ഇവരാരെയാ പേടിക്കണേ, ഇവരെന്തിനാ ഭയക്കണേ? അപ്പൊ കഴിഞ്ഞു പോയ കാര്യങ്ങൾ ഇവരുടെ മനസ്സിലുണ്ടല്ലോ, ഞങ്ങൾ ചെയ്തത് തെറ്റാണ് എന്ന് ഇവരുടെ മനസ്സിലിങ്ങനെ വിങ്ങുന്നത് കൊണ്ടാണ് ഇവർ ഈ പടത്തിനെതിരെ ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകൾ പടച്ചുവിടുന്നത്.
തീർച്ചയായിട്ടും ഓരോ പ്രേക്ഷകരും തിയേറ്ററിൽ വരുന്ന ഓരോ പ്രേക്ഷകരോടും ലൈവായിട്ട് ചോദിക്കുമ്പോൾ മനുഷ്യത്വമുള്ളിടത്ത് എന്തിനാണ് വർഗീയത, മനുഷ്യനായാൽ പോരെ, ഇതൊരു സിനിമയാക്കി എടുത്താൽ പോരെ എന്നുള്ള ഒരൊറ്റ ക്വസ്റ്റ്യനുള്ളൂ.
ആ അതായത് നമ്മൾ ഇതൊരു എന്താ, നമ്മളൊരു നേരം പോക്ക്, ഇതൊരു സിനിമയാണ്. നമ്മളെന്തിനാണ് 2 മണിക്കൂർ 2.5 മണിക്കൂർ കഷ്ടപ്പെട്ട് കൂലിപ്പണിയൊക്കെ ചെയ്ത് വന്ന് ഒരു കൂപ്പയിൽ ഒരുമിച്ചിരുന്ന് നമ്മളെന്തിനാ സിനിമ കാണുന്നത്? അത് നമുക്ക്
ശരിക്കും സിനിമ തിയേറ്ററിൽ എല്ലാവരും ഒരേപോലെ ഒറ്റ സെക്കൻഡിൽ 1 മണിക്കൂറിൽ 2 മണിക്കൂർ ഒരുമിച്ചിരിക്കുന്ന ഒരവസ്ഥയാണ്.
അതല്ലേ, പിച്ചക്കാരൻ വരും, കളക്ടർ വരും, ജഡ്ജി വരും, ബിസിനസ്സുകാരൻ വരും, പോലീസ് ഉദ്യോഗസ്ഥരുണ്ടാവും.
തീർച്ചയായിട്ടും എല്ലാവരും ഒരേപോലെ
ഇത് ഇവരൊന്നും നമ്മളറിയുന്നില്ല.
ഇല്ല,
ആ ഒരു 2.5 മണിക്കൂർ മീൻസ് 2 മണിക്കൂർ ഒരു എൻ്റർടൈൻമെൻ്റാണ് നമുക്ക്.
എന്റർടൈൻമെന്റ്
അതിൻ്റെ അകത്ത് കൂലിപ്പണിക്കാരുണ്ട്, പിച്ചക്കാരുണ്ട്, ഓട്ടോറിക്ഷ തൊഴിലാളികളുണ്ട്, സർവത്ര ആളുകളുണ്ട്.
എല്ലാവരും ഒരേപോലെ.
പക്ഷേ ഈ ഒരു ദൃശ്യമാധ്യമം ഇപ്പം ഈ empuraan എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയതിന് ഇവരെന്തിന് ഭയക്കണം, എന്തിന് പേടിക്കണം? ഇവിടെ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് ചർച്ചകളുടെ കൂമ്പാരമാണ്. ചർച്ചകൾ ഇവർക്ക് അറിയേണ്ടത് ഇതിൻ്റെ കളക്ഷനൊന്നുമല്ല അറിയേണ്ടത്, പടം എന്തുമാത്രം വർഗീയത ഈ പടത്തിൽ കുത്തി നിറച്ചിട്ടുണ്ട് എന്നാണ് ഇവർ ചോദിക്കുന്നത്. അദ്ദേഹം പ്രശസ്തനായിട്ടുള്ള ഒരു എഴുത്തുകാരനാണ്. അദ്ദേഹത്തിൻ്റെ ബുദ്ധി ഉപയോഗിച്ച് എഴുതിയതാണ് സ്ക്രിപ്റ്റ്.
ശരിക്കും ഒരു പച്ചയായ മനുഷ്യൻ തുറന്ന് പറയുന്ന ഒരു കാര്യമാണ് ചിത്രത്തിലൂടെ.
എന്താ രാജുചേട്ടനൊക്കെ എന്തെല്ലാം പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ട്, ലാലേട്ടൻ എന്തെല്ലാം പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് എത്രയോ ആളുകൾ ലാലേട്ടനെയും പൃഥ്വിരാജിനെയും തമ്മിൽ തെറ്റിക്കാൻ നോക്കി.
നടന്നില്ല, നടന്നില്ല, നടക്കില്ല.
അതൊന്നും നടന്നില്ല. അതെല്ലാം നാലായിട്ട് മടക്കി കീസേൽ വെച്ച് പറഞ്ഞ ആളുകൾ.
നടക്കാത്തതിൻ്റെ കാരണം ഇതൊരു സിനിമയാണ്.
ഒരു സിനിമയാണ്, സിനിമയെ സിനിമയായിട്ട് കാണണം. എന്തിനാ ആസിഫ് അലി പറഞ്ഞിട്ടുണ്ടല്ലോ, സിനിമയെ സിനിമയായിട്ട് കാണണം. അങ്ങനെ എത്രയോ ആളുകൾ പറഞ്ഞു. ഇത് empuraan എന്ന് പറയുന്ന സിനിമ തിയേറ്ററിൽ ഇറങ്ങിയപ്പോൾ ഇവരാരും ഇതൊന്നും വിചാരിച്ചില്ല. empuraan എന്ന് വിചാരിച്ചപ്പോൾ ആറാം തമ്പുരാനൊക്കെ പോലുള്ള എന്തെങ്കിലും ഒരു സംഭവമായിരിക്കും എന്ന് വിചാരിച്ചത്. പക്ഷേ അദ്ദേഹം വർഷങ്ങളായിട്ട് അത് സ്റ്റഡി ചെയ്ത് കൃത്യമായിട്ട് അതിൻ്റെ തിരക്കഥ അതിൻ്റെ ഡയറക്ടറെ ഏൽപ്പിച്ചു. അവർ ഡിസ്കസ് ചെയ്തു, കഥ മുഴുവൻ കേട്ടു. ലാലേട്ടൻ അതിൻ്റെ അത് അഭിനയിക്കാന്ന് പറഞ്ഞു, അത് പ്രൊഡ്യൂസ് ചെയ്യാൻ ആളുണ്ടായി. ഇതെല്ലാം വെറുതെ ഒന്നും ഉണ്ടാവുന്നതല്ലല്ലോ ഒരു സിനിമ എന്ന് പറയുന്നത്.
ഞാൻ കഴിഞ്ഞ ദിവസം ഒരു സാധാരണക്കാരനോട് ചോദിച്ചപ്പോൾ ഒരു ക്വസ്റ്റ്യൻ അദ്ദേഹം തിരിച്ചു ചോദിച്ചായിരുന്നു. അതായത് വർഷങ്ങൾക്ക് മുൻപ് നടന്ന ഈ ഒരു സംഭവം വീണ്ടും തീയായിട്ട് തിയേറ്ററിൽ എത്തിച്ചപ്പോൾ ഇനി വളർന്നു വരുന്ന കുരുന്നുകളുടെ മനസ്സിലൊരു മുറിവായിട്ട് മാറുമോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. അതിന് ചേട്ടനാ ഉത്തരം പറയാനുള്ളത്.
എന്തിനാണ് അവരങ്ങനെ പേടിക്കണത്? എന്തിനാണ്? ഇവർ ചെയ്തു പോയ കാര്യമല്ലേ, ഒന്നും മൂടി വെക്കപ്പെടൂല. അതായത് എന്ത് കള്ളം ചെയ്താലും ഒരിക്കലും അത് മൂടി വെക്കാൻ പറ്റില്ല. ചരിത്രമാണ്, ചരിത്രം അത് കറക്റ്റായിട്ട് ചരിത്രമായ സംഭവമാണ് ആ പടത്തിൽ ദൃശ്യവൽക്കരിച്ചേക്കുന്നത്. ശരിയല്ലേ? ഇത് എത്ര നാൾ ഇവർ മൂടി വയ്ക്കും? ഈ ഗുജറാത്ത് കലാപം എത്ര നാൾ മൂടി വയ്ക്കാൻ പറ്റും? എന്തെല്ലാം പ്രശ്നങ്ങൾ അതിനുശേഷം ഉണ്ടായിട്ടുണ്ട് ഇവിടെ. ഇതിനൊന്നും ഇതൊക്കെ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കുന്ന ആളുകൾ മനസ്സിലാക്കും. കുട്ടികൾ ഇതൊന്നും കണ്ട് അവരറിയണ്ടേ ഇവിടെ എന്തെല്ലാം നടന്നു, ഇവിടെ സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് ഇവിടെ എങ്ങനെയാണ് ആളുകൾ ജീവിച്ചുകൊണ്ടിരുന്നത്?
തീർച്ചയായിട്ടും
നമുക്ക് പിന്നോക്ക ആളുകൾക്ക് വഴിയിലൂടെ നടക്കാൻ പറ്റുമായിരുന്നോ? ഒരു ക്ഷേത്രത്തിൽ കയറാൻ പറ്റുമായിരുന്നോ?
ഇല്ല.
ഇതിനൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നില്ലേ? ഇത് ചരിത്രമാണ്. ഇവിടെ സ്കൂളിൽ കുട്ടികൾക്ക് പഠിക്കാൻ പോകാൻ പറ്റുമായിരുന്നോ? അതിനൊക്കെ ഭയങ്കര അതാണ് ഇതിനൊരു നവോത്ഥാനം എന്ന് പറയണത്.
<laughs>
സാംസ്കാരിക പ്രവർത്തകർ നമ്മളുടെ പിന്തലമുറക്കാർ നമ്മൾക്ക് വേണ്ടി പ്രയത്നിച്ച് നേടിത്തന്നതാണ് ഈ സംഭവങ്ങളൊക്കെ. ആരും കൊല്ലാനും ഇവിടെ പറഞ്ഞിട്ടില്ല.
അതെ അതെ,
ഒരാൾക്കും കൊല്ലാൻ, ഒരു മനുഷ്യനെ വേറൊരു മനുഷ്യനെ കൊല്ലാനുള്ള അധികാരമില്ല. ഇത് സത്യമായിട്ടുള്ള കാര്യമല്ലേ? ഞാനിപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരൊന്നും പറയണില്ല. ഈ കലാപത്തിൽ അദ്ദേഹം പറഞ്ഞത് എന്താണ്?
സന്തോഷമായിട്ട് പോയി കിടന്ന് ഉറങ്ങിന്ന് നിഷ്ഠൂരമായിട്ട് കൊല ചെയ്തിട്ട് സന്തോഷം. ജഡ്ജി ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു ഉത്തരവല്ലേ, ശരിയല്ലേ? ഇതൊക്കെ മൂടി വെക്കപ്പെടാൻ പറ്റുമോ? വളർന്നു വരുന്ന തലമുറ അറിയട്ടെ ഇവരുടെ കാര്യങ്ങളൊക്കെ. കൂടുതലോട്ടൊന്നും പോണില്ല, അതൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്നെ ഏറിക്കറ്റും, ഞാനതൊന്നും പറയുന്നില്ല. അപ്പൊ empuraanനെ എന്തിനു ഭയക്കണം?
അതെ അതെ, empuraan എന്ന് പറയുന്നത് വെറും ഒരു സിനിമയായിട്ട് തന്നെ സ്വീകരിച്ചാൽ മതി.
ഭയക്കേണ്ട കാര്യമില്ല. ഒരു സിനിമ, അതായത് നമ്മൾ സിനിമയെ സിനിമയായിട്ട് മാത്രം കണ്ടാൽ മതി. ഇവിടെ ജയ് ഭീം എന്നും പറഞ്ഞൊരു പടം ഇറങ്ങിയില്ലേ തമിഴിൽ? എന്ത് ശരിയല്ലേ?
പ്രതികരിച്ചോ? ആരെങ്കിലും പ്രതികരിച്ചോ?
ആരെങ്കിലും പ്രതികരിച്ചോ? എന്തുകൊണ്ട് പ്രതികരിച്ചില്ല?
മലയാളത്തിലൊരു നല്ലൊരു സിനിമ ഉയർന്നു വന്നപ്പോൾ ബുദ്ധിമുട്ട് അല്ലേ?
ആ ജയ് ഭീം എന്ന് പറയുന്ന ഒരു സിനിമ നമ്മളെല്ലാം കണ്ടതല്ലേ, പ്രതികരിച്ചില്ലല്ലോ. അപ്പോൾ ഇവർക്ക് പേടിയുണ്ട്. ആരെ? ഇവര് മൂടപ്പെട്ട, അതായത് മൂടി വെച്ച, ഇവരിലാൽ മൂടി വെച്ച സംഭവങ്ങൾ പുറം ലോകം അറിയുമ്പോഴുള്ള പ്രശ്നങ്ങളുണ്ട് ഇവർക്ക്. അതുകൊണ്ടാണ് ഇവരിതിനെ കൃത്യമായിട്ട് വിമർശിക്കുന്നതും വെട്ടാൻ പറയുന്നതിൻ്റെയൊക്കെ കാരണം. ഞാൻ എന്തായാലും
സത്യത്തിൽ ഈ ഒരു ചിത്രത്തിൽ 3 ഭാഗങ്ങൾ വെട്ടിച്ചെറുതാക്കി എന്ന് പറയപ്പെടുന്നു. അത് ഇന്ന് മുതലാണെന്ന് എനിക്ക് എൻ്റെ അറിവ്. തീർച്ചയായിട്ടും അതിലെ ഒരു സുഹൃത്തിനോട് ചോദിച്ചപ്പോൾ ആ ഒരു 3 ഭാഗവും വെട്ടിക്കളഞ്ഞാൽ ഈ ചിത്രത്തിന് പൂർണ്ണത വരില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ തുറന്നു പറഞ്ഞിരിക്കുകയാണ്.
ഇന്നാണ് തോന്നുന്നുണ്ടോ ഇന്ന് തുടങ്ങി, അതൊരിക്കലും ഉണ്ടാവില്ല. ഒരിക്കലും ഉണ്ടാവില്ല. അതായത് ഒരു സാധനം നമ്മളൊരു കയറ് തന്നെ അഴിച്ചു കെട്ടിക്കഴിഞ്ഞാൽ മുഴച്ചിരിക്കൂലേ എന്ന് പറയണ പോലെ തന്നെ സംഭവം അഴിച്ചിട്ടില്ലേ, അതങ്ങനെ തന്നെ വരും.
അതെ, തീർച്ചയായും ഏച്ചു കിട്ടിയ പോലെ ആയിപ്പോയി. അപ്പോൾ ആദ്യ റിലീസിങ് ദിവസം മുതൽ ഈ കഴിഞ്ഞ ദിവസം വരെ കണ്ടവർക്ക് ഇതിൻ്റെ മുഴുവനായുള്ള ഒരു മൂല്യത മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടല്ലോ. എല്ലാവർക്കും മനസ്സിലായത് കൊണ്ടാണല്ലോ ഇതിപ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കണത്. മനസ്സിലായില്ലേ? അല്ലെങ്കിൽ ഇപ്പോൾ ഇത് സെൻസർ ബോർഡൊക്കെ കണ്ട പടമല്ലേ?
പക്ഷേ ഈ മീഡിയകൾ വഴി കാണുന്നതല്ലാതെ തിയേറ്ററിൽ വന്ന ഒരു മനുഷ്യൻ പോലും വർഗീയത എന്നൊരു വാക്ക് തുറന്ന് പറഞ്ഞിട്ടില്ല.
ആ അത് അങ്ങനെയാണ് പറയേണ്ടത്.
ഇതൊരു സിനിമയാണ്.
സിനിമയാണിത്.
അവിടെയാണ് മനുഷ്യത്വം ജനിക്കുന്നത്.
ഇത് സിനിമയാണ്. ഇത് നമ്മുടെ 2 മണിക്കൂറോ അല്ലെങ്കിൽ 2.5 മണിക്കൂറോ നമ്മുടെ സങ്കടങ്ങളും ദുഃഖങ്ങളും ഒക്കെ മാറ്റി വെച്ചിട്ട് നമ്മളൊരു തിയേറ്ററിൽ വന്നിരുന്ന് കാണും. നമ്മളെന്തിനാ സിനിമ കാണാൻ വരുന്നത്?
അതെ
അത് സിനിമയെ സിനിമയായിട്ട് തന്നെ എടുത്താൽ മതി, നാടകത്തെ നാടകമായിട്ട് എടുത്താൽ മതി.
അതെ അതെ
അതിൽ പല ചരിത്രങ്ങളുണ്ടാവും. അദ്ദേഹം എഴുതി വെച്ച, അദ്ദേഹം ബ്രില്യൻ്റായ തിരക്കഥാകൃത്താണ്.
അതെ അതെ അതെ,
അദ്ദേഹത്തിന് ഭയങ്കര വിമർശനങ്ങളില്ലേ, അദ്ദേഹം ഉറച്ച നിലപാടിൽ നിൽക്കുകയാണ്, ഉറച്ച നിലപാടിൽ നിൽക്കുകയാണ് അദ്ദേഹം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് പച്ചയായ മനുഷ്യൻ.
അദ്ദേഹം ഇന്നലെ അദ്ദേഹത്തിന് തന്നെ ഒരു ഇൻ്റർവ്യൂ ഞാൻ കണ്ടു. ഞാൻ എന്തിനും ഭയപ്പെടണം? എൻ്റെ വീടിൻ്റെ ഭിത്തിയിൽ ഒരാളുടെ ഫോട്ടോ മാത്രമേ ഉള്ളൂ, അത് എൻ്റെ അച്ഛൻ്റെ ഫോട്ടോ മാത്രമേ ഉള്ളൂ.
തീർച്ചയായിട്ടും ഒരു വിഷയമില്ല. അതെ അതെ,
ഞാൻ എന്തിനു ഭയപ്പെടണത്? ഞാൻ എഴുതി വെച്ച കാര്യം അത് എല്ലാ ഇതിപ്പോൾ ഒരു ലാലേട്ടനാണെങ്കിലും ഈ സിനിമയിൽ അഭിനയിക്കാൻ വരുമ്പോൾ ഫുള്ള് സ്ക്രിപ്റ്റ് കേൾക്കാതൊന്നും അവർ അഭിനയിക്കില്ലല്ലോ.
അഭിനയിക്കില്ല. പക്ഷെ ലാലേട്ടനൊന്നും ഇത് അത്രയ്ക്ക് വില വ്യക്തമായ രീതിയിൽ എടുത്തിട്ടില്ല.
പക്ഷെ എന്തൊക്കെയോ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഇതിൻ്റെ പുറകിലുണ്ട്, ചുറ്റിലും പൊട്ടലൊക്കെ ഉണ്ട്.
ചീറ്റിലും.
എന്തായാലും ഞാൻ empuraan ടീമിൻ്റെ ഒപ്പം തന്നെയാണ് നമ്മൾ.
പക്ഷേ പക്ഷേ സിനിമ പ്രേക്ഷകർ സ്വീകരിച്ചു.
പിന്നെന്താ, ഒന്നും അത് ലാലേട്ടൻ എന്ത്
ഈ ചെറുപ്പക്കാരടക്കമാണ് പറയുന്നത് ഇതിൽ വർഗീയതയില്ല, ഇത് സിനിമയാണ്.
അല്ല, അതെന്താ ഇവരിങ്ങനെ പറയാത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴുള്ള പിള്ളേർ ഈ പടം കണ്ടിട്ട് വർഗീയത പടമാണ് വർഗീയത പടമാണെന്ന് പറയില്ല.
<laughs> പറയില്ല.
കാരണം അവർക്ക് വിവരമുണ്ട്.
അതെ അതെ
കാരണം ഇവരിതെല്ലാം അറിയാവുന്ന സത്യങ്ങളാണ് ഇതിൻ്റെ അകത്ത്.
അതെ അതെ അതെ.
ഇതൊന്നും അറിയാൻ പാടില്ലാത്ത സത്യങ്ങൾ ഈ പടത്തിലെടുത്തു വെച്ചിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
മനസ്സിലായില്ലേ? എല്ലാം കൃത്യമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇനിയിപ്പോൾ രണ്ടാമത് പേര് മാറ്റും. അതാണ് എൻ്റെ ആ ക്യാരക്ടറിൻ്റെ പേര് വരെ ഭയങ്കര പെർഫെക്റ്റ് ആയിട്ടാണ്, ഭയങ്കര പെർഫെക്റ്റ് ആയിട്ടാണ് prithviraj അത് സെലക്ട് ചെയ്ത ആ പേര് വരെ ചെയ്തിരിക്കുന്നത്.
ഭയപ്പെടുത്തുന്നുണ്ട് ചെയ്തിരിക്കുന്നത്.
അപ്പം അത് വളരെ ഗംഭീരമാണ് പടം.
എന്തായാലും
ഇനിയിപ്പോൾ എന്തൊക്കെ സംഭവിച്ചാലും ഈ empuraan എന്ന് പറയുന്ന സിനിമ ഇവിടെ ഇറങ്ങും. ഇനി ഇവർ എന്തോരം തല്ലിക്കെടുത്തി ഈ മേഖലനെ നശിപ്പിക്കാൻ ശ്രമിച്ചാലും ഈ prithvirajിനെ പോലെ ഒരു ഡയറക്ടർ വേറെ വരും.
തീർച്ചയായും
അതല്ലെങ്കിൽ ആ റൈറ്റർ, അദ്ദേഹം ഇതേപോലത്തെ ഒരു റൈറ്റർ വീണ്ടും വരും.
empuraan ന്റെ റൈറ്റ്.